ധനമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച ഇടക്കാല ബജറ്റിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടുതൽ തൊഴിലവസരങ്ങൾ മുന്നോട്ട് വെക്കുന്ന ബജറ്റാണ് nirmala sitharaman അവതരിപ്പിച്ചത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. യുവ ഇന്ത്യയുടെ അഭിലാഷങ്ങളുടെ പ്രതിഫലനമാണ് ഈ ബജറ്റിലുള്ളത് എന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും നൂതനവുമായ ബജറ്റാണെന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യയെ വികസിത രാജ്യമാക്കുമെന്ന ഉറപ്പാണ് ഈ budget നൽകുന്നതെന്നും മോദി വ്യക്തമാക്കി. ബജറ്റിൽ രണ്ട് സുപ്രധാന തീരുമാനങ്ങൾ എടുത്തു. ഗവേഷണത്തിനും നവീകരണത്തിനുമായി ഒരു ലക്ഷം കോടി രൂപയുടെ ഫണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഈ ബജറ്റിന് തുടർച്ചയുടെ ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ധനമന്ത്രിയുടെ budget അവതരണത്തിന് ശേഷം പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മോദി. യുവാക്കൾ, ദരിദ്രർ, സ്ത്രീകൾ, കർഷകർ എന്നിങ്ങനെ രാജ്യത്ത് നാല് സ്തംഭങ്ങളെയും ഇത് ശാക്തീകരിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ധനക്കമ്മി നിയന്ത്രണത്തിലായതുകൊണ്ട് തന്നെ മൂലധന ചെലവ് മികച്ച റെക്കോർഡ് ഉയരത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക വിദഗ്ധരുടെ ഭാഷയിൽ സംസാരിക്കുകയാണെങ്കിൽ ഒരു തരത്തിൽ ഇത് മധുരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ ആധുനിക ഇൻഫ്രാസ്ട്രക്ചർ കെട്ടുറപ്പിക്കുന്നതോടൊപ്പം യുവാക്കൾക്ക് എണ്ണമറ്റ പുതിയ തൊഴിലവസരങ്ങളും ഒരുക്കുമെന്നും മോദി അഭിപ്രായപ്പെട്ടു. ആദായ നികുതി പരിധിയിൽ മാറ്റം വരുത്താത്തത് മധ്യവർഗത്തിൽ നിന്നുള്ള ഒരു കോടി ആളുകൾക്ക് ആശ്വാസം നൽകുമെന്നും ഈ ബജറ്റിൽ കർഷകർക്കായി സുപ്രധാന തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്നും മോദി പറഞ്ഞു. ദരിദ്രരുടെയും ഇടത്തരക്കാരുടെയും ശാക്തീകരണത്തിനും അവർക്ക് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഈ budget ഊന്നൽ നൽകുന്നു. ദരിദ്രർക്കായി രണ്ട് കോടി വീടുകൾ കൂടി നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. തങ്ങളിപ്പോൾ ലക്ഷ്യമിടുന്നത് മൂന്ന് കോടി ലാഖ്പതി ദീദികളെ ആണെന്നും മോദി പറഞ്ഞു. ആശാ അംഗൻവാടി പ്രവർത്തകർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നതിനെയും അദ്ദേഹം സ്വാഗതം ചെയ്തു.